ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരുങ്ങുകയാണ്.
ഇപ്പൊ സമയം അഞ്ചേകാല്.
ഇപ്പം സമയം അഞ്ചേ കാലായിട്ടുണ്ട്.
അമ്മ ധൃതി വെച്ച് ചായ കുടിക്കാനാ.
ഏ
അമ്മ ധൃതി വെച്ച് ചായ കുടിക്കാനാ.
അതെ.
കുട്ടനെ കേക്കണ്ടേ?
അമ്മേ, അങ്ങനെയാണെങ്കിലേ ഈ വാതിലങ്ങ് കുറ്റിയിട്ടോണം. ഏ കുറ്റി താക്കോൽ വെച്ച്.
അന്നേരം ഇതിട്ട് അടിയങ്ങ് തുടങ്ങും.
ഏ ബസ് വന്നില്ല. അങ്ങനെ അഞ്ചര ആയപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പം നമ്മൾ കോട്ടയം എത്തിയിരിക്കുകയാണ്. ആറ് ആറ് ഇരുപത്തഞ്ചായിട്ടോ സമയം.
അപ്പോൾ എക്സാം ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇന്നത്തെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ടഫായിട്ടുള്ളൊരു എക്സാം ആയിരുന്നു എന്നെ സംബന്ധിച്ച്. മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല എങ്ങനെയാണെന്ന്. അപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്ന സെറ്റ് ബി ആയിരുന്നു കേട്ടോ, സെറ്റ് ബി ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. അപ്പം ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിന്റെ കോച്ചിങ്ങിന് വേണ്ടിയിട്ട് പല സ്ഥാപനമായിട്ട് കോൺടാക്ട് ചെയ്തായിരുന്നു, കോച്ചിങ്ങിന് ജോയിൻ ചെയ്ത് പഠിച്ച് എക്സാം എഴുതാം എന്നുള്ള രീതിയിൽ. പക്ഷെ എനിക്ക് കോച്ചിങ്ങിന് ജോയിൻ ചെയ്താലും നമുക്കറിയാലോ ഓൺലൈൻ ക്ലാസ്സസ്, റെക്കോർഡ് ക്ലാസ്സുകൾ, ഇത് ചിലപ്പോൾ ലൈവ് ക്ലാസ് നമുക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. കാരണം കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട്, പിന്നെ വർക്കുണ്ട്, ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തുന്ന വ്യക്തിയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ലൈവ് റെക്കോർഡും ക്ലാസ്സൊന്നും ബുദ്ധിമുട്ടാകുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ ലൈവായിട്ടുള്ള ക്ലാസ്സിനും റെക്കോർഡ് ക്ലാസ്സായിട്ടുള്ള രീതിയിലൊന്നും ഒരു സ്ഥാപനത്തിനും ജോയിൻ ചെയ്തില്ല. പക്ഷെ ആ സമയത്തൊക്കെ ഞാൻ ഓർത്തു, അയ്യോ എനിക്കിത് നഷ്ടമായിപ്പോയി, കാരണം ഞാൻ പഠിക്കുകയാണ്, ഇതിനു വേണ്ടിയിട്ട് പഠിച്ച് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്കിത് കിട്ടും എന്നുള്ള രീതിയിലായിരുന്നു ഇരുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, സ്വയമായിട്ടുള്ള രീതിയിൽ യൂട്യൂബിലൊക്കെയുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വർക്കൗട്ട് ചെയ്ത് ആ ഒരു രീതിയിൽ പഠിച്ചിട്ടാണ് ഇന്നത്തെ എക്സാമിന് പോയത്. പക്ഷെ എന്നെ സംബന്ധിച്ച് ഇത് വളരെ ഭീകരമായിട്ടുള്ള ഒരു എക്സാമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം മാത്സ് ഒക്കെ എനിക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് മൊത്തത്തിൽ വണ്ടടിച്ചു പോയി ഞാൻ. കാരണം എനിക്ക് ആ അവിടെ ഫസ്റ്റ് സെറ്റ് മാത്സിൻ്റെ ഒന്നും എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ ഒരു എക്സാം എനിക്ക് അറിയില്ല കോച്ചിങ്ങിന് പോകുന്നവരുടെയൊക്കെ അവസ്ഥ എങ്ങനെയാണെന്നുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിരിക്കാം, പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഫിസിക്സ്, കെമിസ്ട്രി ഈ ഭാഗത്തു നിന്നൊക്കെ വന്നിരിക്കുന്നത് ചിലതൊക്കെ നമ്മൾ പഠിച്ചതിൻ്റെ ഓർമ്മയിൽ എന്തൊക്കെയോ ഇത്, അതുമല്ല ഇപ്പോഴും നമ്മൾ സ്റ്റുഡൻസിന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഓർമ്മയൊക്കെ ഉള്ളതിന്റെ ഒരു വെച്ച് കറക്കി കുത്തിയൊക്കെയാണ് ആൻസർ എഴുതിയിരിക്കുന്നത്. പക്ഷെ എന്തായി തീരുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. ഇപ്പൊ ഈ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ തന്നെ എന്താ പോലെ തോന്നുന്നു എനിക്ക്. പക്ഷെ ഞാനിത് വന്നു കഴിഞ്ഞിട്ട് ആൻസേഴ്സ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി, സാധാരണ എല്ലാ പി എസ് സിയുടെ എക്സാംസ് കഴിയുമ്പോഴത്തേനും യൂട്യൂബിൽ പല സ്ഥാപനങ്ങളും പെട്ടെന്ന് തന്നെ അതിന്റെ ആൻസർ കീ ഇടാറുള്ളതാണ്. പക്ഷെ ഇതിന്റെ ഒരു ആൻസർ കീ ഇട്ടതായിട്ട് കണ്ടില്ല. അപ്പോൾ അതും അതുകൊണ്ട് തന്നെ നമുക്കിത് ശരിയാണോ, ആൻസർ ശരിയാണോ തെറ്റാണോ എന്നൊന്നും നോക്കാനായിട്ടും പറ്റിയിട്ടില്ല. അപ്പൊ എന്തായാലും എല്ലാവരുടെയും എങ്ങനെയാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾ എന്തായാലും പറയാ. ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ, മറ്റുള്ളവരുടെ അവസ്ഥ എങ്ങനെയാണെന്നുള്ള അറിയില്ല, എന്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പം എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you.